ഇന്ന് ഞാനൊരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നാല് ദിവസം ഉണങ്ങിയ ഒരു മാങ്ങയാണ് ഈ കാണുന്നത്. നാലാമത്തെ ദിവസം അച്ചാറിടണം. ഇത് സേലം മാങ്ങയോ കിളിച്ചുണ്ടൻ മാങ്ങയോ മൂവാണ്ടൻ മാങ്ങയോ ഉപയോഗിക്കാം.
ഇതിന് നമുക്ക് ചേർക്കേണ്ട എന്തൊക്കെയാണെന്ന് വെച്ചാൽ വെളുത്തുള്ളി രണ്ട് കഷ്ണം, ഇഞ്ചി, അല്പം ഉലുവ, കടുക്, മുളക് പൊടി. ഇത് നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നല്ലെണ്ണയോ ഓയിലോ വെളിച്ചെണ്ണ പാടില്ല. വിനാഗിരി. മാങ്ങ രണ്ടായിട്ട് ഈ ഇങ്ങനെ മുഴുവൻ നമുക്ക് രണ്ടായിട്ട് മുറിച്ചെടുക്കാം. ഇച്ചിരി ഒരു ജാറെടുത്തു വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. അല്പം പോലും വെള്ളം ചേർക്കാൻ പാടില്ല. അരച്ചെടുത്തതിന് ശേഷം ഈ മാങ്ങയിലേക്കിട്ട് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് വെക്കണം. നന്നായിട്ട് പുരട്ടണേ. പുരട്ടി ഒരു ഒരു മണിക്കൂറോളം നന്നായിട്ട് അമക്കി ഇങ്ങനെ നല്ല ഞെരടി എല്ലായിടത്തും പറ്റണേ. പറ്റിയിട്ട് ഒരു ഒരു മണിക്കൂറോളം അതവിടെ വെക്കണം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയ്ക്ക് പകരം പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും മതിയാവുക. നല്ല ഉലുവയിട്ട് പൊട്ടിക്കാം. കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുമ്പം തന്നെ തീ അങ്ങ് ഓഫ് ചെയ്യാവേ. അതിന് ശേഷം നമുക്ക് ആ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ടിട്ട് അല്പം പോലും കരിയാൻ പാടില്ല. ഇട്ട ഉടൻ തന്നെ നമ്മുടെ ഈ മായും മാങ്ങായും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കുക. ഉപ്പ് പുരട്ടി ഉണങ്ങിയ മാങ്ങ ആയതുകൊണ്ട് അതെല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ മാങ്ങ ഉപ്പ് പുരട്ടി തലേദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം വേണം വെയിലത്തിടാൻ. ഇങ്ങനെ ഉപ്പ് പുരട്ടി ഉണങ്ങിയ മാങ്ങ ആയതുകൊണ്ട് ഈ മാങ്ങയ്ക്ക് ഉപ്പ് കാണും. എങ്കിൽ പോലും ഉപ്പ് അല്പം കുറവുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കണം. വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. ഇനി അല്പം ഒന്ന് തണുത്തിട്ട് വേണം ബാക്കി ചെയ്യാൻ. ഇത് ഈ മാങ്ങ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിക്കാം. വിനാഗിരി ഒഴിക്കുമ്പം ഇച്ചിരി പോരാഴിക വന്നാൽ വീണ്ടും ഒഴിച്ചു കൊടുക്കണേ. ഉപ്പും വിനാഗിരിയും നോക്കി. ഇപ്പം ഈ ഇതിപ്പോൾ ഈ വിനാഗിരി ഇങ്ങനെ വെള്ളം പോലെ കിടക്കുമ്പോൾ നമുക്കത് കൂടുതലാന്ന് തോന്നും. പക്ഷേ നാളെ അത് കുതിർന്ന് അതോട് ചേർന്ന് വരുമ്പോൾ അത്ര കൂടുതലൊന്നും അല്ല. കുറവാണെങ്കിൽ വീണ്ടും ഉപ്പും വിനാഗിരിയും ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കുപ്പിയിലിട്ട് ഇത് ഉടനെ ഒന്നും ഉപയോഗിക്കാനുള്ളതല്ല. ഒരു ആറ് മാസമോ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞെടുത്താലും കുഴപ്പമില്ല. അങ്ങനെ ഒരു കേടുമില്ലാതെ അവിടെ ഇരുന്നോളും.